അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ ഇന്നിപ്പോൾ എന്താ ബസ്സിലൊക്കെയെന്ന് വിചാരിക്കണുണ്ടാവും. ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. പിന്നെ എൻ്റെ അമ്മായിൻ്റെ മോളെ house warming ആണെന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞാനും മക്കളും ഉണ്ട്, അതേപോലെ അനിയത്തി മക്കളും ഉണ്ട്, പിന്നെ ഉമ്മയും നാത്തൂനും പിന്നെ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഒരുപാട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷേനി. അനിയത്തിൻ്റെ വീട് പൂക്കോട്ടുംപാടത്താണ്. അപ്പോൾ അവൾ പിന്നെ രാവിലെ നമ്മൾ ഇവിടുന്ന് നേരിട്ടുള്ള ബസ്സുണ്ട് കേട്ടോ, പിന്നെ സൗദി എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സുണ്ട്. അപ്പോൾ അതിനാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അവൾ അവിടുന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞാനും എൻ്റെ മക്കളും നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് വാസുപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിൻ്റെ അവിടുന്ന് കയറിയിട്ടുണ്ട്. പിന്നെ ഉമ്മയും പിന്നെ നാത്തൂനും കുട്ടികളൊക്കെ നമ്മളെ കരുളായി അങ്ങാടിയിലുണ്ടായിന്. അപ്പോൾ അവരും അവിടുന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ കണ്ടപ്പം മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട് പിന്നെ ഉമ്മ കൊടുക്കാനും കുറേ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ ബസ്സിലിരുന്നിട്ട് അതൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. പിന്നെ അമ്മായിൻ്റെ വീട് എവിടെ നിന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലേ. അമ്മായിൻ്റെ വീട് പിന്നെ വെട്ടിക്കാട്ടിരി കൊടശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഞാൻ അവിടെ അമ്മായിൻ്റെ മോൻ്റെ പിന്നെ കുട്ടീൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടിരുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. പിന്നെ ബസ്സിൽ ഇതാ ഈ ജീരക മിഠായി, അതേപോലെ കടല മിഠായി, പിന്നെ ഇഞ്ചി മിഠായി ഒക്കെ പറഞ്ഞാണ് ഒരാൾ വന്നിനി. അപ്പോൾ കടല മിഠായിയും ജീരക മിഠായി ഒക്കെ വാങ്ങിനി കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഇതൊരു നൊസ്റ്റു ഫീലാണ് കേട്ടോ. ഞങ്ങളപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് വാങ്ങി തന്നീന മിഠായിയാണ് ഇതൊക്കെ. ജീരക മിഠായി, അതേപോലെ ഇഞ്ചി മിഠായി, കടല മിഠായി. ഇപ്പം അങ്ങനെ വേറെ കണ്ണ് കണ്ട മിഠായികളൊന്നും വാങ്ങിത്തരൂല, അങ്ങനെയുള്ളതൊക്കെ കേട്ടോ വാങ്ങിത്തരല്. അപ്പോൾ അത് കണ്ടപ്പോൾ ഉപ്പാനങ്ങനെ ഓർമ്മ വന്നും ചെയ്ത്. പിന്നെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇപ്പം ഇല്ലാത്തൊരു കുറവുണ്ട്. പിന്നെ ആങ്ങളെ പിന്നെ ഗൾഫിലായിട്ടാണല്ലോ ഇല്ലാത്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ ബസ്സൊക്കെ ഇറങ്ങി, പിന്നെ കൊടശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ബസ്സൊക്കെ ഇറങ്ങി. പിന്നെ അവിടെ നിന്നൊരു ഈ എന്താ പറയുക വെള്ളിമൂങ്ങ ഓട്ടം ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയത്. അല്ലാതെ സാധാ ഓട്ടോറിക്ഷയിലൊന്നും ഞങ്ങളെ കൊള്ളൂല. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ അമ്മായിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വീടുണ്ടല്ലോ, ഈ ഭംഗിയുള്ള വീട്, ഇത് അമ്മായിൻ്റെ പിന്നെ മൂന്നാമത്തെ മോൻ്റെ വീടാണ് കേട്ടോ. ഈ വീട് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിന് ഒരു വീഡിയോയിൽ. പിന്നെ ഇവിടേക്ക് ഞാൻ കല്യാണത്തിന് വന്നിട്ടുണ്ടായിനി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മായിൻ്റെ വലിയ മോൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന് വന്നെന്ന് ഈ വീടിൻ്റെ ചുറ്റുഭാഗവും കാണിച്ചിട്ടുണ്ടായിന് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, നല്ല വൈബാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയിലാണ് കേട്ടോ ഇതൊക്കെ കൊണ്ട് നടക്കണത്. അപ്പോൾ ഇത് കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിന് കേട്ടോ മക്കളെ. പിന്നെ നല്ല ഉച്ച സമയത്താണ് ഞങ്ങൾ വന്നത്, നല്ല വെയിലുമാണ്. അപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും അപ്പം എടുക്കാൻ പറ്റിയിട്ടില്ല. പുറത്ത് ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ ഒരു വീഡിയോ അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന വീട്, ഇതാണ് അമ്മായിൻ്റെ ഒരു തറവാട് കേട്ടോ. അമ്മായിയും അമ്മായിക്കാക്കിയും അമ്മായിൻ്റെ ചെറിയ മോനും പിന്നെ ചെറിയ മരുമോളും കുട്ടിയും താമസിക്കുന്നത് ഈ ഒരു വീട്ടിലാണ്. ഇനിയിപ്പം അമ്മായിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അവിടെയാണിപ്പോൾ house warming നടക്കുന്നത്.
അതാണ് കേട്ടോ താഴെ കാണുന്ന ആ വീട്. വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ വീടാണ്, നല്ല ഭംഗിയുള്ള വീടാണ് കേട്ടോ ഇതും. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ വീഡിയോ എടുത്ത് ചെല്ലുമ്പോൾ ഒരു പിന്നെ ഗതികേടല്ലേ, എല്ലാവർക്കും വീഡിയോയിൽ വരുന്നത് ഇഷ്ടമുണ്ടോ അല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്താണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തി. പിന്നെ വെള്ളമൊക്കെ തന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ എല്ലാവരും കൂടുമ്പോൾ അറിയാലോ ഒരുപാട് സംസാരിക്കാനുണ്ടാവും. അമ്മായിൻ്റെ മക്കളും അതേപോലെ അമ്മായിൻ്റെ മരുമക്കളും പിന്നെ മൂത്താപ്പാൻ്റെ മക്കളും ഒക്കെ ആയിട്ട് എല്ലാ കുടുംബങ്ങളെയും ഒരുമിച്ച് കാണല്ലേ. അപ്പം ഭയങ്കര സന്തോഷമാണ്. കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് നമ്മളിങ്ങനെ കല്യാണം അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണല്ലോ ഒരുമിച്ച് കൂടുക. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയാനും കുറച്ച് നേരം ഒന്ന് കളിച്ച് ചിരിച്ചിരിക്കാനൊക്കെ എല്ലാവരും നല്ല തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം കിട്ടുമ്പം അതങ്ങനെ ചിലവഴിക്കും. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പിന്നെ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വീടൊക്കെ ഹോം ടൂർ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പുതുതായിട്ട് വീട് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ എല്ലാവരും ഉണ്ടാകുമ്പോഴൊന്നും പറ്റൂല ഒറ്റയ്ക്ക് വരണം അങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ. അങ്ങനെ ഒറ്റയ്ക്ക് വരാനൊന്നും എനിക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ചെറുതായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ച് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഈ വീടിൻ്റെ കിച്ചണാണ് കേട്ടത്. നമ്മൾ സ്ത്രീകൾ എവിടെ പോയി കഴിഞ്ഞാലും കിച്ചണിക്ക് കയറില്ല ആദ്യം പോവുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ, എനിക്ക് കിച്ചണാണ് ആദ്യം കാണേണ്ടത്. അപ്പോൾ കിച്ചണൊക്കെ അടിപൊളിയാണ്. ഗ്യാസ് വെക്കാനായിട്ട് ഒരു സ്പേസ് ചെറുതായിട്ടൊരു സ്ലാബൊക്കെ വാർത്താണ്ട് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ സാധാ നമ്മൾ ആലുവ അടുപ്പാണ് കേട്ടുള്ളത്. അതേപോലെ തന്നെ കിച്ചണിൽ അങ്ങനെ സ്റ്റോർ റൂമും കാര്യങ്ങളൊന്നുമില്ല. സ്റ്റോർ റൂമിന് പകരമായിട്ട് ഒരുപാട് റാക്കും കാര്യങ്ങളൊക്കെ വാർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു ഹാളും സിറ്റ് ഔട്ടും അതന്നെ ഉള്ളൂ കേട്ടോ. ചെറിയ വീടാണ്, എന്നാലും എല്ലാ പണിയും കഴിഞ്ഞതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ബെഡ്റൂമിലൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നവരിങ്ങനെ വിശ്രമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പോയിട്ട് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ആയി. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കടായൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നൊക്കെ കഴിക്കാൻ. പിന്നെ നമ്മൾ അയിനുമോളിൻ്റെ മടിയിലിരിക്കണുണ്ട് കേട്ടോ. അയിനുമോക്കുള്ള ഫുഡൊക്കെ ഓളമ്മച്ചി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഓൾ എൻ്റെ മടിയിലിരുന്നാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കണതൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഓളമ്മച്ചി ഇതാ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അങ്ങനെ എല്ലാവരെയും കണ്ട് കുറച്ച് നേരം കൂടി വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഐസ്ക്രീമൊക്കെ വാങ്ങിയാണ്ട് ഐസ്ക്രീമൊക്കെ തിന്നാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. ബസ് വരാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ നമുക്ക് ഇവിടുന്ന് നേരിട്ടുള്ള ബസ്സൊന്നും കിട്ടൂല, നിലമ്പൂർക്ക് ബസ് കാരണം. പിന്നെ അവിടുന്ന് നമ്മളെ കരുളായിക്കുള്ള ബസ് വേറെ കയറണം. അങ്ങനെ രണ്ട് ബസ്സൊക്കെ കയറണം കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അറിയാലോ, ഒക്കെ വെയിലുമാണ്. അപ്പോൾ ഒക്കെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ ബസ്സൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മൾ ബസ്സിലൊക്കെ കയറി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കുക്കിംഗ് വീഡിയോ ഇടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇടുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല, വ്യൂവും കിട്ടലില്ല. എന്നാലും ഞാനിപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ എടുത്തത് ഇടാൻ. അപ്പോൾ ഇന്ന് ഇത് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching.